കൂരിയായുടെ സർജിക്കൽ സ്ട്രൈക്കിൽ അടിപതറി വിമതർ. വിമത കലാപങ്ങളുടെ ഉത്ഭവ കേന്ദ്രമായ സെന്റ് മേരീസ് കത്തീഡ്രൽ ബസലിക്ക വിമതരിൽ നിന്ന് പിടിച്ചെടുത്തു. കൂരിയായുടെ വിശ്വസ്തർ ഫാദർ തരിയൻ ഞാളിയത്ത് ഇനി ബസലിക്ക അഡ്മിനിസ്ട്രേറ്റർ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അതിനിർണായകമായ നീക്കവുമായി അതിരൂപത കൂരിയ. ഔദ്യോഗിക കുർബാനയുടെ ശക്തനായ വക്താവും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏറ്റവും സ്വാധീനമുള്ള കുടുംബങ്ങളിലൊന്നുമായ ഞാളിയത്ത് കുടുംബത്തിലെ ഫാദർ തരിയൻ ഞാളിയത്ത് ബസലിക്കയുടെ പുതിയ അഡ്മിനിസ്ട്രേറ്ററായി ചുമതലയേറ്റു. ഔദ്യോഗിക കുർബാന അല്ലാതെ മറ്റൊരു കുർബാന ക്രമവും ഒരിക്കലും ചൊല്ലാൻ അനുവാദമില്ലാത്ത നവവൈദികരായ ഫാദർ ഡിറ്റോ മാണിക്കത്താൻ, ഫാദർ ആൽവിൻ വെള്ളാഞ്ഞിയിൽ എന്നിവരാണ് സഹവൈദികർ. ഇതോടെ കത്തീഡ്രൽ ബസലിക്ക വെച്ച് വിലപേശാൻ വിമതർക്കിനി കഴിയില്ലെന്ന് അതിരൂപത അധികൃതർ ഉറപ്പാക്കിയിരിക്കുകയാണ്. നിലവിൽ വിമത വിഭാഗം വൈദികർക്ക് അരമനയിൽ കയറണമെങ്കിൽ മുൻകൂർ അനുവാദം ആവശ്യമാണ്. അതിനു പിന്നാലെയാണ് ബസലിക്കയും അധികൃതർ നിയന്ത്രണം കടുപ്പിച്ചിരിക്കുന്നത്. ഒരു കാലത്ത് സീറോ മലബാർ സഭയുടെ ആസ്ഥാന ദേവാലയമായിരുന്നു കത്തീഡ്രൽ ബസലിക്ക. സഭയുടെ ആദ്യ കർദിനാളായ മാർ ജോസഫ് പാറേക്കാട്ടിൽ തിരുമേനി മുതൽ കർദിനാളന്മാരും മാർ കാട്ടുമാൻ അടക്കം പൊന്തിഫിക്കൽ ഡെലഗേറ്റുമാരും ഈ ബസലിക്കയിലെ അൾത്താരയിലാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. എന്നാൽ അടുത്ത കാലത്ത് സീറോ മലബാർ സഭയിൽ നടന്ന എല്ലാ നാണം കെട്ട ഇടപെടലുകൾക്കും വേദിയായതും ഈ ബസലിക്ക തന്നെയാണ്. ഭൂമി വിൽപ്പന ക്രമക്കേട് എന്ന ആരോപണം ഉന്നയിച്ച് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ജോർജ് ആലഞ്ചേരിയെ ചിത്രവധം നടത്താൻ വിമത വൈദിക കൂട്ടം അന്നത്തെ സഹായ മെത്രാന്മാരുടെ നേതൃത്വത്തിൽ നടത്തിയ കലാപങ്ങൾക്ക് ആദ്യ നാളുകളിൽ വേദിയായതും ഈ ബസലിക്ക തന്നെയായിരുന്നു. കർദിനാളിനെ സീറോ മലബാർ സഭയുടെ ആസ്ഥാന കാര്യാലയത്തിൽ ഒരു പറ്റം വിമത വൈദികരുടെ ശിങ്കിടികൾ തടഞ്ഞുവെച്ചതും മേജർ ആർച്ച് ബിഷപ്പിനെ തടഞ്ഞതുമൊക്കെ പഴയ ചരിത്രം. അന്നു മുതൽ ബസലിക്കയിൽ സമാധാനത്തോടെ ഒരു തിരുകർമ്മങ്ങളും ഇതേവരെ നടന്നിട്ടില്ല. വാർത്തയിൽ ഇടം പിടിക്കാനുള്ള വിമത വിഭാഗത്തിന്റെ തരം താഴ്ന്ന നടപടികൾ മൂലം പിന്നീട് പലതവണ ബസലിക്ക പൂട്ടിയിടേണ്ടി വന്നു. പ്രശ്നപരിഹാരത്തിനായി മാർപ്പാപ്പ നേരിട്ട് നിയമിച്ച pontifical delegate archbishop Cyril Vasil ക്രൂരമായി ആക്രമിക്കപ്പെട്ടതും കത്തോലിക്ക സഭയുടെ അടിസ്ഥാന വിശ്വാസമായ പരിശുദ്ധ കുർബാനയെ അവഹേളിച്ച് വിമതർ നടത്തിയ മാരത്തോൺ കുർബാന തുടങ്ങി എത്രയോ പൈശാചിക കർമ്മങ്ങളാണ് ഈ ബസിലിക്കയും ബലിപീഠത്തിലും അരങ്ങേറിയത്. വിമത വികാരി ഫാദർ ഫ്രാൻസിസ് മണവാളനെയും ഫാദർ ജീൻസ്, ഫാദർ റോബിൻ എന്നിവരെ സഹായ വൈദികർ സ്ഥാനത്തു നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. പകരം ചുമതലകളൊന്നും നൽകിയിട്ടുമില്ല. എന്നാൽ ഈ നടപടികൾ അംഗീകരിച്ച് വിമതർ ഒതുങ്ങുമോ അതോ ലഹള വീണ്ടും മൂർച്ഛിക്കുമോ എന്ന ആശങ്കയാണ് ക്രൈസ്തവ സമൂഹം പങ്കുവയ്ക്കുന്നത്.